അയൺ മരുന്ന് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, ഫുഡുമായിട്ട് മിക്സ് ആക്കാവോ, ഏതൊക്കെ ഫുഡിൻ്റെ കൂടെ കൊടുക്കാൻ പാടില്ല, ആ കാര്യങ്ങളൊക്കെ നമുക്ക് അറിഞ്ഞിരുന്നാൽ അയൺ കുറച്ചുകൂടി കുഞ്ഞിന് എഫക്റ്റീവായിട്ട് വരും. നമ്മളെപ്പോഴും പറയാറില്ലേ, കുഞ്ഞുങ്ങളുടെ എല്ലാ ആക്ടിവിറ്റീസിനും പിന്നെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും മെമ്മറിക്കും വളർച്ചയ്ക്കും ഒക്കെ അയൺ അത്യാവശ്യമാണ്. അപ്പോൾ അയൺ എന്ന് പറഞ്ഞാൽ അതൊരു മെറ്റലാണ്, അതിനൊരു മെറ്റാലിക് ടേസ്റ്റും ഉണ്ട്. കുട്ടികൾക്ക് പലർക്കും അത് കഴിക്കാൻ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ പലരും ചോദിക്കും, ഫുഡിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാമോ? ഫുഡിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എപ്പോഴും അയണായിട്ട് കൊടുക്കുന്നത് തന്നെയാണ് നല്ലത്. അയൺ ശരീരത്തിലേക്ക് കൂടുതൽ ആഗിരണം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അയണിൻ്റെ കൂടെ ഓറഞ്ച് ജ്യൂസ്, ലൈം ജ്യൂസ്, അതായത് vitamin C containing food items കൊടുത്താൽ ഇത് കുറച്ചുകൂടി ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യും. നേരെ തിരിച്ച് പാലിൻ്റെ കൂടെ കൊടുക്കുക, അല്ലെങ്കിൽ ഈ പച്ചക്കറികളുടെയൊക്കെ കൂടെ നമ്മൾ അയൺ കൊടുക്കുമ്പോൾ അതിലെല്ലാം ചില കണ്ടൻസ് മാത്രമല്ല ചായയുടെ കൂടെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അയണിൻ്റെ ആഗിരണത്തെ അത് തടയുകയും ചെയ്യും. അപ്പോൾ ബെറ്റർ ചായയുടെ കൂടെ പാലിൻ്റെ കൂടെ ഒന്നും അയൺ കൊടുക്കാതിരിക്കുക. വൈറ്റമിൻ സി അടങ്ങിയ ഫുഡ് ഐറ്റംസിൻ്റെ കൂടെ നിങ്ങൾക്ക് അയൺ കൊടുക്കാവുന്നതാണ്. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, അയൺ കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ വായ നന്നായി കഴുകിക്കാൻ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം.